ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ചാനലിലൂടെ ഒരുപാട് മന്ത്രങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാവിധ കഷ്ടപ്പാടുകളും മാറിക്കിട്ടുവാനായി നിത്യവും ചൊല്ലേണ്ട ഒരുപാട് മന്ത്രങ്ങൾ, സുബ്രഹ്മണ്യ സ്വാമിയുടെ മന്ത്രങ്ങൾ, ഗണേശ ഭഗവാന്റെ മന്ത്രങ്ങൾ, വെങ്കടേശ്വര ഭഗവാന്റെ മന്ത്രങ്ങൾ തുടങ്ങി അനേകം മന്ത്രങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഒരു മന്ത്രം ഒരു ദേവി മന്ത്രമാണ്. ഈ ഒറ്റ വരി മന്ത്രം ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ കഷ്ടപ്പാടുകളും മാറിക്കിട്ടുന്നതായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികപരമായും ആരോഗ്യപരമായും അതുപോലെ തന്നെ തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സമാധാനം എന്ന ഒന്ന് നമ്മുടെ ജീവിതത്തിലില്ല എന്നിങ്ങനെ പല സങ്കടങ്ങളും നമ്മുടെ മനസ്സിലുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും അനാവശ്യമായ സാമ്പത്തിക ബാധ്യതകൾ ഒരുപാട് പേർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ചില സന്ദർഭങ്ങളിൽ എന്തിനാണ് കടം വാങ്ങിയത് എന്നോ എങ്ങനെ അത് കൊടുത്തു തീർക്കുമെന്നോ എന്ന് പോലും അറിയാത്തൊരവസ്ഥയിലൂടെ ആയിരിക്കും ജീവിതം മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ളവർക്ക് ഏറ്റവും ഒരു ഉത്തമ കവചമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ദേവി മാഹാത്മ്യം ജപിക്കുന്നവരായിരിക്കും നമ്മളിൽ മിക്കവരും. ഒരു മനുഷ്യ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളെയും അകറ്റി ആഗ്രഹ സാഫല്യവും സമ്പദ് പ്രാപ്തിയും സമ്മാനിക്കുന്ന ഒന്നാണ് ദേവി മാഹാത്മ്യ പാരായണം എന്ന് പറയുന്നത്. ഈ ഗ്രന്ഥം വീടുകളിൽ സൂക്ഷിക്കുന്നത് തന്നെ അത്യുത്തമമാണ്. മാത്രമല്ല, വീടുകളിൽ സൂക്ഷിക്കുന്നവർക്ക് ആപത്തുകളൊന്നും തന്നെ നേരിടേണ്ടി വരില്ല എന്നാണ് പറയുന്നത്. 700 ശ്ലോകങ്ങളടങ്ങിയ 13 അധ്യായങ്ങളായാണ് ദേവി മാഹാത്മ്യത്തിലുള്ളത് എന്ന് നമ്മളിൽ പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമുക്ക് ദിവസവും ജോലിക്ക് പോകുന്നവർക്ക് ദേവി മാഹാത്മ്യം പാരായണം ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇല്ല. ചിലർ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രം ചൊല്ലും, ചിലർ അഷ്ടമി ദിവസങ്ങളിൽ ചൊല്ലും, ചിലർ ഏതെങ്കിലും വിശേഷപ്പെട്ട നവരാത്രി പോലുള്ള ദിവസങ്ങളിൽ ചൊല്ലും. ഇങ്ങനെ നമുക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയത്തായിരിക്കും പലരും അവരുടെ വീടുകളിൽ ദേവി മഹാത്മ്യം പാരായണം ചെയ്യുന്നത്. ഇത് ചിലരുടെ കാര്യം മാത്രമാണ്. ചിലർ നിത്യവും രണ്ടു നേരവും ദീപം തെളിയിച്ചു വെച്ച് ദേവി മഹാത്മ്യം പാരായണം ചെയ്യുന്നവരും നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് പേരുണ്ട്. നമ്മളിത് പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ആദ്യം എന്താണ് എന്ന് കാണാം. പ്രധാനമായും ദേവിയുടെ ഒരു കവചം നമ്മളെ ചുറ്റി ഉണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാവുന്ന ഒന്നാണ് ഈ ദേവി മഹാത്മ്യ പാരായണത്തിലൂടെ നേടിയെടുക്കുവാൻ സാധിക്കുന്നത്. ജീവിതത്തിൽ എന്തിനെക്കുറിച്ചും ടെൻഷനുകളാണ്, പേടിയാണ്, മുന്നോട്ടെങ്ങനെ പോകുമെന്നറിയാതെ വിഷമിക്കുന്നവരാണ്, ദിക്കറിയാതെ നിൽക്കുന്ന വ്യക്തികളാണ് നമ്മളെന്ന് പല സന്ദർഭങ്ങളിലും നമുക്ക് തോന്നിയിട്ടുണ്ടാകും. സാമ്പത്തികം, ആരോഗ്യം തുടങ്ങി അനേകായിരം പ്രശ്നങ്ങളുണ്ടാകും. ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നുണ്ടാകും. പക്ഷേ ആരോഗ്യപരമായ പ്രശ്നം നമ്മളെ തളർത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. സ്വന്തമായി കയറിക്കിടക്കുവാനൊരു വീടുണ്ടാകില്ല, വാങ്ങിയ പണം തിരികെ കൊടുക്കുവാൻ സാധിക്കില്ല. ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഒരു മനുഷ്യ ജീവിതത്തിലുണ്ട്. അത് ഏതു തന്നെയാണെങ്കിലും ആ പ്രശ്നങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന ഒന്നാണ് ദേവി മഹാത്മ്യ പാരായണം എന്ന് പറയുന്നത്. നമ്മളിൽ പലർക്കും ഇത് മുഴുവനായിട്ടും എല്ലാ ദിവസങ്ങളിലും ചൊല്ലാൻ സാധിക്കില്ല. അപ്പോൾ ഞാനിവിടെ അതിൻ്റെ ഒരു ഒറ്റവരി മന്ത്രം മാത്രം പറയാം. ഇത് ജപിക്കേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ ഒരു 7 മണിക്കുള്ളിൽ ചൊല്ലേണ്ടതാണ്. രാവിലെ നിങ്ങൾക്ക് 4 മണി മുതൽക്ക് 7 മണിക്കുള്ളിൽ ഏതൊരു സമയത്ത് വേണമെങ്കിലും ചൊല്ലാം. ഒരു ദിവസത്തിൽ 108 തവണയാണ് നമ്മളിത് ചൊല്ലേണ്ടത്. ഇത് ചൊല്ലുന്ന സമയത്ത് ശുദ്ധമായിരിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ശുദ്ധമായിരിക്കണം. നമ്മുടെ വീടും നമ്മളും ശുദ്ധമായിരിക്കണം. ഇനി ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു ഒറ്റവരി മന്ത്രം നമ്മുടെ ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യസാധ്യത്തിനു വേണ്ടിയും ചൊല്ലാവുന്നതാണ്. അത് എത്ര ദിവസം ചൊല്ലണമെന്നാൽ ചിലർ 21 ദിവസം കണക്കിലെടുത്തുകൊണ്ട് ഈ 21 ദിവസവും നോൺ വെജ് ഒന്നും കഴിക്കാതെ ശുദ്ധമായിരിക്കുന്ന ആ വ്യക്തികൾ ഏതെങ്കിലും ഒരു പ്രാർത്ഥന ദേവിയുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലുന്നതായിരിക്കും. ചിലരാകട്ടെ നിത്യവും ഞങ്ങൾ ദിവസവും ഈ മന്ത്രം ചൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ രാവിലെ ആയിരിക്കും ഈ മന്ത്രം ചൊല്ലുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാൻ പറ്റുമോ എന്ന് പലർക്കും സംശയമുണ്ടാകും. കഴിവതും നോൺ വെജ് കഴിക്കാതിരിക്കുന്നത് നല്ലതാണെങ്കിലും കൂടി ചിലർക്ക് അതില്ലാതെ സാധിക്കില്ല എന്ന കാരണത്താൽ രാവിലെ കുളിച്ച് പൂജാമുറിയിൽ ദീപം തെളിയിച്ച് മന്ത്രം ജപിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഉച്ച സമയത്ത് നോൺ വെജ് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കേണ്ടത്? നിലവിളക്കാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഒരു മൺവിളക്കാണെങ്കിലും ശരി, അഷ്ടലക്ഷ്മി വിളക്കോ അതുപോലെ തന്നെ ഗജലക്ഷ്മി വിളക്കോ കുബേരലക്ഷ്മി വിളക്കോ അത് എന്ത് വിളക്കുമായിക്കോട്ടെ, ശുദ്ധമാക്കി നെയ്യൊഴിച്ച്, നെയ്യ് തന്നെ ഒഴിക്കാൻ ശ്രമിക്കുക. കഴിവതും നെയ്യൊഴിക്കുക. ദിവസവും നെയ്യൊഴിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കില്ല എന്നിരിക്കെ മാത്രം നിങ്ങൾ നല്ലെണ്ണ ഒഴിച്ച് പഞ്ഞുതിരി ഇട്ടുകൊണ്ട് നമ്മുടെ കുലദൈവത്തെയും വിനായക ഭഗവാനെയും പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഏതെങ്കിലും ഒരു കാര്യസാധ്യത്തിനു വേണ്ടി ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒറ്റവരി മന്ത്രം 108 തവണ ജപിക്കാവുന്നതാണ്. പെട്ടെന്ന് നമ്മൾ സ്പീഡായിട്ടൊന്നും പറഞ്ഞു പോകണ്ട, നിർത്തി സമാധാനത്തോടു കൂടി നമ്മൾ ചൊല്ലേണ്ടതാണ്. ഞാൻ പ്രത്യേകിച്ചും പറയുകയാണ്, രാവിലെ സമയത്താണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. വൈകുന്നേരങ്ങളിൽ ചൊല്ലാമോ എന്ന് ചോദിക്കരുത്. കാരണം രാവിലെ ചൊല്ലിയാൽ മാത്രമേ ഇതിൻ്റെ പൂർണ്ണ ഫലം നമ്മളിലേക്ക് വന്നു ചേരുകയുള്ളൂ. അപ്പോൾ ആ മന്ത്രം ഞാൻ ഇവിടെ കൊടുക്കാം. ഓം ദുർഗാം ദേവീം ശരണമഹം പ്രപദ്യേ. ഈ മന്ത്രമാണ് ഞാൻ 108 തവണ രാവിലെ 7 മണിക്ക് മുന്നേ ചൊല്ലുവാനായിട്ട് പറയുന്നത്. സാധാരണ പറയുകയാണെങ്കിൽ സകല ദുരിതങ്ങളിൽ നിന്നുമുള്ള മോചനം എന്ന് തന്നെയാണ് ഈ ഒരു മന്ത്രത്തെ കണക്കാക്കപ്പെടുന്നത്. നമുക്ക് ദേവീ മാഹാത്മ്യം നിത്യവും ജപിക്കുവാൻ സാധിച്ചില്ല എങ്കിലും കൂടി ഈ ഒരു മന്ത്രം നിത്യവും ചൊല്ലുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടും, നമ്മുടെ ദുഃഖങ്ങൾ മാറിക്കിട്ടും, നമ്മുടെ ദുരിതങ്ങൾ മാറിക്കിട്ടും. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാമാണോ നമുക്ക് വേണ്ടത്, ഒരു മനുഷ്യ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് നേടിയെടുക്കുവാനുള്ളത്, നിങ്ങളുടെ ന്യായമായ പ്രാർത്ഥനകൾ ഏതും ദേവി സാധിച്ചു തരും എന്ന് തന്നെ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ മന്ത്രം നിത്യവും ചൊല്ലാവുന്നതാണ്. തന്നെ വിശ്വസിച്ച് തന്നെ ആശ്രയിക്കുന്നവരുടെ ആപത്തുകളെല്ലാം തന്നെ ദേവി തീർച്ചയായും നശിപ്പിക്കുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, മൂകാംബിക ക്ഷേത്രത്തിൽ പോയവർ ഒരുപാട് പേരുണ്ടാകും. മൂകാംബിക ക്ഷേത്രത്തിലെ ചണ്ഡികാ ഹോമത്തെപ്പറ്റിയും നമുക്ക് ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യമാണ്. അവിടെ ചണ്ഡികാ ഹോമം നടത്തുന്നത് തന്നെ ദേവീ മഹാത്മ്യം പാരായണം ചെയ്താണ്. അതുമാത്രമല്ല, ഭൗതിക ലോകത്ത് സർവ്വഭോഗങ്ങളും നിറഞ്ഞ ജീവിതവും പരലോകത്ത് സ്വർഗവും ആത്മജ്ഞാനത്താൽ മുക്തിയും ദേവിയുടെ ഉപാസനയാൽ സിദ്ധിക്കുമെന്നാണ് പറയുന്നത്. ഇനി ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ഇത് ചൊല്ലി തുടങ്ങാമോ, അല്ലെങ്കിൽ ഈ ഒരു മന്ത്രമല്ലാതെ ദേവീ മാഹാത്മ്യം പാരായണം ചെയ്തു തുടങ്ങാമോ എന്ന് പലർക്കും സംശയമുണ്ടാകും. തീർച്ചയായിട്ടും ചൊവ്വ, വെള്ളി, അഷ്ടമി, നവമി, ചതുർദശി എന്നീ ദിവസങ്ങളിൽ നമുക്ക് ഈ ഒരു മന്ത്രം ജപിച്ചു തുടങ്ങാവുന്നതാണ്. കൂടാതെ നവരാത്രി കാലങ്ങളിലും നമുക്ക് ഇത് ജപിച്ചു തുടങ്ങാവുന്നതാണ്. ഇത് ജപിക്കുന്ന സമയത്ത് ശരീരശുദ്ധിയും മനഃശുദ്ധിയും പാലിക്കണം. മാത്രമല്ല, നമ്മുടെ മനസ്സിലെ ചിന്തകളെയും നമ്മൾ നിയന്ത്രിക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നാൽ, നമ്മുടെ മനസ്സ് ശുദ്ധമായി നമ്മൾ ദേവീ മഹാത്മ്യത്തിലെ ഈ വരികൾ പാരായണം ചെയ്യുന്ന സമയത്ത് സകല സൗഭാഗ്യങ്ങളും നഷ്ടപ്പെട്ട ദേവാദി ദേവന്മാർക്ക് അവരുടെ രാജ്യം തിരിച്ചു പിടിച്ചു കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഒന്നുമില്ലാതെ നമ്മൾ മനസ്സ് കലങ്ങി ദേവിയുടെ മുൻപിൽ നിന്ന് അമ്മേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിലും നഷ്ടപ്പെട്ടതെല്ലാം തന്നെ ദേവി നമുക്ക് തിരിച്ചു കൊണ്ടു തരുന്നതായിരിക്കും. നമ്മുടെ പ്രാർത്ഥനകൾ ദേവി കേൾക്കുന്നതായിരിക്കും. വിശ്വാസത്തോടു കൂടിയുള്ള ഏതൊരു പ്രാർത്ഥനയും ദേവി പൂർണ്ണമായും കേൾക്കുകയും അതിനുള്ള ഉത്തരം നമ്മളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ മന്ത്രം 21 ദിവസമോ അല്ലെങ്കിൽ 11 ദിവസമോ അല്ലെങ്കിൽ 7 ദിവസമോ 7 മണിക്ക് മുന്നേ, രാവിലെ 7 മണിക്ക് മുന്നേ നെയ്ദീപമോ അല്ലെങ്കിൽ നിലവിളക്കിൽ 5 തിരിയിട്ടോ നമുക്ക് തെളിയിക്കാവുന്നതാണ്. ഇനി ചിലർക്ക് ദേവീ പടത്തിൽ നല്ല രീതിയിൽ അലങ്കാരം ചെയ്തുകൊണ്ട് ഞങ്ങൾ ഈ മന്ത്രം ചൊല്ലാമോ എന്ന് ചോദിക്കും. തീർച്ചയായിട്ടും ദേവിയുടെ പടത്തിൽ നമുക്ക് ചുവന്ന നിറത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്യുകയും അതുപോലെ തന്നെ നമുക്ക് സാധിക്കുകയാണെങ്കിൽ മധുരങ്ങൾ, അത് എന്താണ്, കടുമധുരമാണെങ്കിലും ശരി അല്ലെങ്കിൽ ശർക്കര പൊങ്കലാണെങ്കിലും നമുക്കത് നൈവേദ്യമായി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. നിങ്ങൾക്ക് നിത്യവും ഈ മന്ത്രം ചൊല്ലാൻ ആഗ്രഹമുണ്ടെങ്കിലും നിത്യവും ഈ മന്ത്രം ജപിക്കാം. ജീവിതത്തിലെ എല്ലാവിധ തടസ്സങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത മന്ത്രമാണ് ദേവീ മഹാത്മ്യത്തിലെ ഞാൻ ഈ ഒരു വരി ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ഒറ്റ വരി മന്ത്രം നിത്യവും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ ജീവിതം തന്നെ മാറി മറിയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിലൊന്ന് ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടാതെ തന്നെ നിങ്ങളതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ സ്പെഷ്യലായിട്ടുള്ള വീഡിയോകളെല്ലാം അതിൽ പോസ്റ്റ് ചെയ്യും. അതായത് മെമ്പേഴ്സിന് മാത്രം കാണുവാനുള്ള വീഡിയോകൾ ഇടുന്നതായിരിക്കും. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ എന്നെ കോൺടാക്റ്റ് ചെയ്യുവാനുള്ള വഴികളും അതിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.